ഫുട്ബോൾ അക്കാദമിയുടെ ജില്ലാതല ഉദ്ഘാടനം മലപ്പുറത്ത് നടന്നു.
സ്പോർട്സ് കൗൺസിലിന് കീഴിലുള്ള ഫുട്ബോൾ അക്കാദമിയുടെ ഉദ്ഘാടനം ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് വി പി അനിൽകുമാർ നിർവഹിച്ചു. ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ ഫുട്ബോൾ താരങ്ങളെ ജില്ലയിൽ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നതെന്ന് വി പി അനിൽകുമാർ അഭിപ്രായപ്പെട്ടു.
നമ്മുടെ ജില്ലയിൽ കായിക രംഗത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കായിക മഹോത്സവം സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. ആ കായിക മഹോത്സവത്തിൽ ഫുട്ബോൾ മാത്രമല്ല, എല്ലാ കായിക ഇനങ്ങളും അതിന്റെ വികാസം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി അതിലേക്കെല്ലാം തന്നെ കുട്ടികളെ ആകൃഷ്ടരാക്കുന്നത്, രക്ഷിതാക്കളെ ആ രംഗത്തേക്ക് കൊണ്ടുവരുന്നത് ആ കായിക മഹോത്സവത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതിന്റെ തുടർച്ച എന്നുള്ള രൂപത്തിൽ തന്നെയാണ് നമ്മുടെ ജില്ലയുടെ ഫുട്ബോളിലുള്ള ആ ഭ്രമം അത് നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭാവിയിൽ ദേശീയ തലത്തിൽ, അന്താരാഷ്ട്ര തലങ്ങളിലെല്ലാം കളിക്കുന്ന താരങ്ങളായി.
മലപ്പുറം കോട്ടപ്പടി stadium, Manjeri Payyanad stadium, Edappal stadium, Nilambur Tanur fisheries stadium, Areekode stadium, Perinthalmanna P T M government college എന്നീ കേന്ദ്രങ്ങളിലെ ഫുട്ബോൾ അക്കാദമിയുടെ ഉദ്ഘാടനമാണ് കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ നടന്നത്.
Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.